Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ സന്ദേശം യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വേദഭാഗം വായിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് യേശു, അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടില്ല, ദൈവപ്രവൃത്തി അവനിൽ വെളിവാകേണ്ടതിനത്രേ എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. വളരെ പരിചിതമേറിയ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചന ഭാഗമാണ്. യേശു കർത്താവിന്റെ ദൈവത്വത്തെക്കുറിച്ച് യോഹന്നാൻ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ് യോഹന്നാന്റെ സുവിശേഷം എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൽ യേശു കർത്താവിന്റെ ഇഹലോകത്തിലെ ശുശ്രൂഷയിൽ അത്ഭുതങ്ങളിൽ ആ അത്ഭുതങ്ങൾ ചെയ്യുന്ന സമയത്ത് ശിഷ്യന്മാരും പരീശന്മാരും ഒക്കെ ചേർന്ന് നിൽക്കുമ്പോൾ അവർ തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ് നാം ഇവിടെ വായിച്ച് കേൾക്കുവാനിടയായത്. യേശുവിനോട് ചോദിച്ച ഒരു ചോദ്യം, ആ ചോദിച്ച ചോദ്യത്തിന് യേശു ഒരു മറുപടി നൽകുന്ന വേദഭാഗമാണ് നാം വായിച്ചത്. യേശുവിനോട് ചോദിച്ചത് ഇപ്രകാരമാണ്: ജന്മന കുരുടനായ ഒരു മനുഷ്യനെ കണ്ടിട്ട് ആ അവന്റെ ശിഷ്യന്മാർ അവനോട് പറയാ, റബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആര് പാപം ചെയ്തു, ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു. ഈ ചോദ്യങ്ങൾ നമ്മളിൽ പലർക്കും ഉണ്ടാകാം. കാരണം ചില രോഗങ്ങൾ വരുമ്പോൾ, ചില പ്രതിസന്ധികൾ വരുമ്പോൾ, നാം പ്രതീക്ഷിക്കാതെ ചില പ്രതികൂലങ്ങൾ നമ്മുടെ ലൈഫിന് നേരെ വരുമ്പോൾ, കൊടിയ കാറ്റടിക്കുന്നത് പോലെ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ നാം ഇത്യാദി ചിന്തകൾ ചിന്തിക്കാറുണ്ട്. പാപം ചെയ്തിട്ടാണോ, പാപിയായിട്ടാണോ, ഞാൻ എന്റെ എന്റെ കുടുംബക്കാർ മുഴുവനും പാപിയായിട്ടാണോ, എന്റെ വീട്ടിലുള്ളവർ എന്റെ അമ്മയപ്പനും പാപിയായിട്ടാണോ എനിക്ക് ഈ ഗതി വന്നത്, എനിക്ക് ഈ അവസ്ഥ വന്നതെന്ന് ഇത്യാദി ചോദ്യങ്ങൾ ലൈഫിൽ നാം ഏവരും ചോദിക്കാറുള്ളവരാണ്. കർത്താവിന് സ്തോത്രം. വീണ്ടെടുക്കപ്പെട്ട ഒരു ദൈവ പൈതലിനെ അപേക്ഷിച്ച വചനത്തിനകത്ത് യേശു കൊടുത്തൊരു മറുപടി, അവന്റെ അപ്പനോ അമ്മയോ പാപം ചെയ്തിട്ടോ അവൻ പാപം ചെയ്തിട്ടോ അല്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിപ്പെടുവാനാണത്രേ. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഈ സന്ദേശത്തിന്റെ പ്രാരംഭ സമയങ്ങളിൽ എന്റെ പ്രിയപ്പെട്ടവരോട്, എന്റെ സുഹൃത്തുക്കളോട്, എന്റെ മാതാപിതാക്കളോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറട്ടെ. നമ്മൾ ആമേൻ അഭിമുഖീകരിക്കുന്ന, നാം ഫേസ് ചെയ്യുന്ന ചില പ്രോബ്ലങ്ങൾ, ചില പ്രശ്നങ്ങൾ, ചില ആമേൻ ക്രൈസിസുകൾ എന്തിനാണ് കർത്താവെ എന്ന് ചോദിക്കുമ്പോൾ തന്നെ കർത്താവിനൊരു മറുപടിയുണ്ട്. വലിയ ദൈവപ്രവൃത്തി നമ്മുടെ ലൈഫിനകത്ത് ദൈവത്തിന് വെളിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാത്രി സന്ദേശം കേൾക്കുമ്പോൾ ആമേൻ പറഞ്ഞ്, കർത്താവെ, ഞാൻ അനുഭവിക്കുന്ന ഈ ക്രൈസിസിന്റെ പിന്നിൽ എന്നിലൊരു ദൈവപ്രവൃത്തി കർത്താവിന് വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. മറ്റുള്ളവർ നോക്കുമ്പോൾ ഒരുപക്ഷെ പ്രാർത്ഥിക്കാൻ ഇറങ്ങി തിരിച്ചു, ആരാധിക്കുന്നുണ്ട്, ബൈബിളുമായി നടക്കുന്നുണ്ട്, ആ സ്തോത്രം ഇത്യാദി കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ എന്തിന്, എങ്ങനെ ഇങ്ങനെ ഒരു ലൈഫിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിന് ഒറ്റ മറുപടിയുള്ളൂ, ദൈവത്തിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ട്, ദൈവത്തിന് എന്നിലൂടെ ചില പ്രവർത്തികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്തു. ആ ശിഷ്യന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് യേശു മറുപടി കൊടുത്തതാണ്. പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യൻ, അവന്റെ ജീവിതത്തിൽ അന്നു വരെ യേശുവിനെ കണ്ടുമുട്ടുന്ന സമയം വരെ അവനൊന്നും തന്നെ കണ്ടിരുന്നില്ല. അവൻ പിറന്നു വീഴുന്നത് കുരുടനായിട്ടാണ്. പിറന്നു വീഴുന്നൊരു കുഞ്ഞെന്ത് പാപം ചെയ്തിട്ടാ, എന്ത് പ്രയാസം? ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ചിന്ത വരും, പിറന്നു വീഴുന്ന ആ കുഞ്ഞ് പിഞ്ചു കുഞ്ഞ് പാപം ചെയ്തിട്ടല്ല, മറിച്ച് അമ്മയുടെയോ അപ്പന്റെയോ പാപമായിരിക്കാമെന്ന് ഓട്ടോമാറ്റിക്കലി ഒരു ചിന്ത വരാം. ഇവിടെ യേശു അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ആമേൻ സ്തോത്രം. അങ്ങനെയല്ല, ദൈവത്തിന്റെ പ്രവൃത്തി അവന്റെ മേൽ വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. തുടർന്നുള്ള വാക്യ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയും. അവൻ സൗഖ്യമായ ശേഷം അവൻ കടന്നു പോകുമ്പോൾ പരീശന്മാരും അവന്റെ നാട്ടിലുള്ളവരും ഒക്കെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എടാ ഇന്നലകളിൽ അവരുടെ അവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചു കൊണ്ടിരുന്നവനല്ലയോ എന്ന് ആ സ്തോത്രം ചോദിക്കുന്നുണ്ട്. എട്ടാമത്തെ വാക്യം, ഒൻപതാമത്തെ എട്ടാമത്തെ വാക്യത്തിലാണ്, അയൽവക്കക്കാരും അവനെ മുമ്പ് ഇരിക്കുന്നവരെ കണ്ടവരും ഇവനല്ലയോ അവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചവൻ എന്ന് പറഞ്ഞു. ആ അവരുടെ കണ്ണുകളെ അയൽവക്കക്കാർക്ക്, മറ്റുള്ളവർക്ക് അവരുടെ കണ്ണിൽ അവൻ അവനെ ഒരു ആ ഒരു പേര് കൊടുത്തിട്ടുണ്ട്. അവനെ കാണുന്ന ഒരു കണ്ണുണ്ട്. ഇവന് കണ്ണില്ലാത്തവനാ, കാഴ്ചയില്ലാത്തവനാ, ഇവൻ ഭിക്ഷയാചിച്ച് മുൻപോട്ട് പോകേണ്ടുന്നവനാണ് എന്ന ഒരു കണ്ണിൽ അവനെ ഇങ്ങനെ കൺസെപ്റ്റിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. പക്ഷെങ്കിൽ യേശുവിനെ അവൻ എന്ന് കണ്ടുമുട്ടിയോ, യേശു അവന്റെ അടുക്കിലേക്ക് എന്ന് ചെന്നുവോ, അന്നു മുതൽ അവന്റെ ആ നാട്ടുകാർ വിളിച്ച പേരിന് യേശു കർത്താവ് ഒരു മാറ്റം വരുത്തുവാനിടയായി തീർന്നു. ഭിക്ഷയാചിക്കുന്നവനെന്ന പേരിനെ അവന്റെ ഇരിപ്പിനെ മാറ്റി, അവന്റെ പേരിനെ മാറ്റി ദൈവപ്രവൃത്തി അവന്റെ മേൽ വെളിപ്പെടുത്തി. പ്രിയരെ, എന്റെ ഈ സന്ദേശം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറട്ടെ. നാളിതുവരെ നാം ഫേസ് ചെയ്ത ക്രൈസിസുകൾ എന്തിനാണ്, എന്തിനായിരുന്നു എന്നൊരു ചോദ്യം നമ്മുടെ മുൻപിലുണ്ടാകും. കർത്താവെ, ഞാൻ ഇത് അനുഭവിക്കാൻ എന്ത് പാപം ചെയ്തു? ഞാൻ ഇത് അനുഭവിക്കാൻ മാത്രം ഞാൻ അത്ര ക്രൂരനാണോ? ഞാൻ എന്ത് പാപിയാണോ എന്ന് വല്ലാതെ വേവലാതിപ്പെട്ടിരിക്കുന്ന പലരുമുണ്ട്, പലരുമുണ്ട്. അവരോട് ഒറ്റ മറുപടിയുള്ളൂ തിരുവചനാടിസ്ഥാനത്തിൽ പറയാൻ, ദൈവപ്രവൃത്തി അവൻ അങ്ങയുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
അപ്പം യേശുവിന് പരിമിതികളില്ലാതെ പരിധികളില്ലാതെ നമ്മുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയും. പരീശന്മാർ പറഞ്ഞു, ശബത്തിലാണ് യേശു സൗഖ്യമാക്കിയത്. യേശുവിനെ ശബത്തെന്നോ യേശുവിനെ അശുദ്ധിയെന്നോ യേശുവിനെ മതമെന്നോ യേശുവിന് കുലമെന്നോ അവൻ കൂടിയവനെന്നോ ചെറിയവനെന്നോ ഇല്ലാതെ ഏതു വ്യക്തിയെയും സൗഖ്യമാക്കുവാൻ, ഏതു വ്യക്തിയെയും ചേർത്തു പിടിക്കുവാൻ യേശു കർത്താവിന് കഴിയും. Praise the Lord. Particular ആയിട്ടുള്ള ഒരു പീപ്പിൾ അല്ലെങ്കിൽ വ്യക്തികളെ മാത്രമല്ല യേശു ചേർത്ത് പിടിക്കുന്നത്. യേശുവെ എന്ന് വിളിക്കുന്ന ഏവരെയും ചേർത്ത് പിടിക്കുന്നവനാണ് ഞാൻ ആരാധിക്കുന്ന എന്റെ സ്വർഗത്തിലെ കർത്താവ്. ദൈവത്തിന് സ്തോത്രം. യേശു കർത്താവിന് പരിധികളില്ല. ശബത്തിന്റെ പരിധികൾ പരീശന്മാർക്കുണ്ടായിരുന്നു. പരീശന്മാർ പറഞ്ഞു, ശബത്തിൽ സൗഖ്യമാക്കുന്നത് വിഹിതമാണോ? ന്യായപ്രമാണത്തെ തെറ്റിക്കുകയാണല്ലോ എന്ന് ഈ സന്ദേശം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് പറയാം, പലരും വിലയിരുത്തി വെച്ചിരിക്കുന്ന വിലയിരുത്തലുകളല്ല എന്റെ യേശുവിന് പരിധികളില്ലാതെ പരിമിതികളില്ലാതെ നമ്മുടെ ലൈഫിനകത്ത് ഇടപെടാൻ കഴിയും. ഒറ്റ കാര്യം, യേശുവിന്റെ അടുക്കിലേക്ക് ചെല്ലുക. പിറവിയിലെ കുരുടനായ മനുഷ്യൻ, അവന്റെ ഇരിപ്പ് മാറി, അവന്റെ നാട്ടിലുള്ളവർ പറഞ്ഞ് അവന്റെ പേര് മാറി, ഭിക്ഷയാചിക്കുന്നവൻ, ഒരു യാചകൻ എന്ന നിലയിൽ നിന്നുള്ള പേര് മാറ്റി, അവന്റെ ഇരിപ്പിനെ മാറ്റി ദൈവപ്രവൃത്തി അവന്റെ മേൽ വെളിപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തെ മാറ്റുവാൻ, നമ്മുടെ ആമേൻ സ്തോത്രം ജീവിതത്തിനകത്ത് അത്ഭുതം ചെയ്യുവാൻ, വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മാവിന് കഴിയും, കർത്താവിന് കഴിയും. വളരെ പ്രാർത്ഥനയോടെ ആമേൻ പ്രശ്നങ്ങളെ കണ്ട്, പ്രതികൂലങ്ങളെ കണ്ട്, വേദനകളെ കണ്ട്, അയ്യോ ഇതുകൊണ്ട് എന്റെ അവസാനമാണ്, ഇതുകൊണ്ട് ഞാൻ അവസാനിച്ചു പോവുകയാണല്ലോ എന്ന് ചിന്തിച്ചിരിക്കാനല്ല, എന്റെ മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാനുണ്ട്. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ സാധ്യമാകുമെന്ന് യേശു പറഞ്ഞു. വിശ്വസിക്കാൻ തയ്യാറാകുക. യേശു കർത്താവിൽ അടിയുറച്ച് വിശ്വസിക്കാൻ തയ്യാറാകുക. നമ്മുടെ മേൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മേൽ അധികം താമസമല്ല, ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടും. അതിനുവേണ്ടി പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ, വിശ്വാസത്തോടെ മുൻപോട്ട് പോകാം. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.